ഡിഇഒമാരില്ലാതെ സംസ്ഥാനത്തെ ഇരുപത്തിമൂന്ന് വിദ്യാഭ്യാസ ജില്ലകൾ. യഥാസമയം സ്ഥലം മാറ്റവും സ്ഥാനക്കയറ്റവും നടക്കാത്തതാണ് ഡിഇഒമാരില്ലാത്തതിന് കാരണം. ആകെയുള്ള നാൽപ്പത്തിയൊന്ന് വിദ്യാഭ്യാസ ജില്ലകളിൽ പകുതിയിലേറെ ഇടങ്ങളിലും ഡിഇഒമാരില്ലാത്തതിനാൽ പ്രതിസന്ധി രൂക്ഷമാണ്.
സ്കൂൾ തുറക്കുന്നതിന് പിന്നാലെയാണ് ഡിഇഒമാരുടെ കുറവ് വിദ്യാഭ്യാസ വകുപ്പിനെ കാര്യമായി ബാധിക്കുന്നത്. സംസ്ഥാനത്തെ ഇരുപത്തിമൂന്ന് വിദ്യാഭ്യാസ ജില്ലകളിൽ ഡിഇഒമാരില്ല. യഥാസമയം സ്ഥലം മാറ്റവും സ്ഥാനക്കയറ്റവും നടക്കാത്തതാണ് ഡിഇഒമാരില്ലാത്തതിന് കാരണം. ഡിഇഒമാരിൽ പതിനൊന്ന് പേർക്ക് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാരായി സ്ഥാനക്കയറ്റം ലഭിച്ചു. പന്ത്രണ്ട് പേർ വിരമിച്ചു. ഇതോടെയാണ് ഇരുപത്തിമൂന്ന് ഡിഇഒ തസ്തികയിൽ ആളില്ലാതെ വന്നത്. ആകെയുള്ള നാൽപ്പത്തിയൊന്ന് വിദ്യാഭ്യാസ ജില്ലകളിൽ പകുതിയിലേറെയിടങ്ങളിലും ഡിഇഒമാരില്ലാത്തതിനാൽ പ്രതിസന്ധി രൂക്ഷമാണ്. ഡിഇഒമാരില്ലാത്ത ജില്ലകളിൽ ആറാം പ്രവൃത്തി ദിനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഏകോപനം അനിശ്ചിതത്വത്തിലാക്കിയിട്ടുണ്ട്. ജൂൺ പത്തിനാണ് ആറാം പ്രവൃത്തി ദിനം. എയ്ഡഡ് സ്കൂളുകളിൽ ശമ്പള ബിൽ മാറുന്നതും പ്രതിസന്ധിയിലാണ്. പ്രഥമ അധ്യാപകൻ വിരമിച്ച എയ്ഡഡ് സ്കൂളുകളിലെ ശമ്പള ബിൽ മാറുന്നത് ഡിഒമാർ വഴിയാണ്. അധ്യാപകരുടെയും പ്രഥമ അധ്യാപകരുടെയും ഇൻക്രിമെന്റ് പാസാക്കേണ്ടതും ഡിഒമാരാണ്. അധ്യാപകരുടെ ഗ്രേഡ് പാസാക്കാനും ഡിഒമാരുടെ കുറവ് കാരണം സാധിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുന്നതും ബുദ്ധിമുട്ടിലായി. നിലവിൽ സർവീസിലുള്ളവരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കുകയാണ്. എന്നാൽ വിരമിച്ചവർക്ക് കുടിശ്ശിക തുക പണമായി നൽകണം. ഡിഒമാരില്ലാത്തതിനാൽ ഇതും തടസ്സപ്പെട്ടിട്ടുണ്ട്. കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവ് വാങ്ങിയ സ്കൂളുകളിലെ പോലും അധ്യാപക നിയമങ്ങൾ അംഗീകരിക്കാനും ഡിഒമാരുടെ കുറവ് കാരണം നടപടിയുണ്ടായിട്ടില്ല. ജനം, തിരുവനന്തപുരം.